ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ അഡീനിയം എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോയാണ് ഇതിൽ കൂടി കാണുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഞാനിവിടെ നാടൻ അഡീനിയം ചെടിയിലാണ് മൾട്ടി പെറ്റൽ പൂവുകൾ ഉണ്ടാവുന്ന അഡീനിയത്തിൻ്റെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു വർഷം പ്രായമായ അഡീനിയം ചെടി ആണ്, നാടൻ ചെടിയാണ്. ഇതിൽ കനം കുറഞ്ഞതുണ്ട്, കനം കൂടിയതുണ്ട്. അതിൽ എല്ലാത്തിനും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് മൾട്ടി പെറ്റൽ അഡീനിയം ചെടി. അതിൻ്റെ കമ്പാണ് സയോണായിട്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് മൂത്ത കമ്പുകൾ തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അത് ഗ്രാഫ്റ്റിംഗ് പരാജയപ്പെട്ടു പോകുന്നതാണ്. അപ്പോൾ ഇതേപോലെ നാടൻ അഡീനിയത്തിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കളയുക. കുറച്ച് മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്യുക. അതായത് ഗ്രാഫ്റ്റിങ് ഒരു പക്ഷേ പരാജയപ്പെടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേമാതിരി ഒരു 1.5-2 സെൻറ്റിമീറ്റർ നീളത്തിന് കട്ട് ചെയ്ത് എടുക്കുക. നല്ല മൂർച്ചയുള്ള കത്തിയോ അല്ലെങ്കിൽ പുതിയ ബ്ലേഡോ അതിനായിട്ട് ഉപയോഗിക്കുക. നമ്മൾ കട്ട് ചെയ്ത് ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗത്ത് കൈ തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിംഗ് പരാജയപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ സയോണിൻ്റെ അതേ വലിപ്പത്തിന് തന്നെയായിരിക്കണം റൂട്ട് സ്റ്റോക്കിൻ്റെ അളവ്. അല്ല എന്നുണ്ടെങ്കിൽ റൂട്ട് സ്റ്റോക്കിനേക്കാളും അല്പം വണ്ണം കുറഞ്ഞാലും സയോണിന് വണ്ണം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഗ്രാഫ്റ്റിംഗ് വിജയിക്കുന്നതാണ്. അതിനുശേഷം ഇതേമാതിരി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഇതേമാതിരി കവർ ചെയ്ത് നല്ലപോലെ വലിച്ച് മുറുക്കി റബ്ബർ ബാൻഡ് ചെയ്യുക. ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതായത് നല്ല ഇലാസ്റ്റികത ഉണ്ടെങ്കിൽ അതാണ് നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതേമാതിരി കവർ ചെയ്യാൻ ഏറ്റവും നല്ലത്. എൻ്റെ കൈവശം അതില്ലാത്തതുകൊണ്ട് ഞാൻ മറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് 2-3 എണ്ണം എങ്ങനെയാണെന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഗ്രാഫ്റ്റിംഗ് വളരെ എളുപ്പമാണ്.
നല്ല സ്മൂത്തായിട്ട് ഷാർപ്പായിട്ട് കട്ട് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ജോയിൻ്റ് ആവില്ല. ഇതേപോലെ ബ്ലേഡ് കൊണ്ട് അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടായാലും കട്ട് ചെയ്യാം. ആദ്യം റൂട്ട് സ്റ്റോക്കിൻ്റെ തലപ്പ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ നേരത്ത് ഒന്നുകൂടി കട്ട് ചെയ്യുക. അതിനുശേഷം ഇതേമാതിരി ചേർത്ത് വെക്കുക. ഇപ്പോൾ സയോണും റൂട്ട് സ്റ്റോക്കും ഒരേ അളവാണ്, നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതേമാതിരി ചെയ്യുക. നല്ലപോലെ ടൈറ്റ് ചെയ്ത് ആ പ്ലാസ്റ്റിക് ടൈറ്റ് ചെയ്ത് താഴോട്ട് പിടിച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നാടയോ എന്തോ കൊണ്ടോ കെട്ടി വെക്കുക. ഇത് ഒരാഴ്ച കാലം ഇതേമാതിരി പ്ലാസ്റ്റിക് വെച്ചതിന് ശേഷം ആ പ്ലാസ്റ്റിക് ഇളകി കളയുക, ഇല്ലെങ്കിൽ ഇത് ചിലപ്പോൾ കേടായി പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒരു സയോണിൻ്റെ ഒരു ഒത്തിരി നീളമുള്ള കമ്പുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് അഡീനിയം ചെടികൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് 1.5 സെൻറ്റ് 1 സെൻറ്റ് ആയാലും മതിയാവും. അതിൽ ബഡ്ഡുകൾ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബഡ്ഡുകളുണ്ടെങ്കിൽ അത് മതിയാവും. നീളം കൂട്ടണ്ട, 1.5 അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്റർ കൂടുതൽ നീളം വേണ്ട. ഇപ്പോൾ ഇവിടെ കനമുള്ള അഡീനിയത്തിൻ്റെ റൂട്ട് സ്റ്റോക്ക്, അതായത് സയോണും ഒക്കെ ഒരേ അളവിലുള്ളതാണ് ഞാനിവിടെ ഇതേ രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ടാബ്ലറ്റ് ഗ്രാഫ്റ്റിംഗ് എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ കനം കുറഞ്ഞ പിന്നെ റൂട്ട് സ്റ്റോക്കിൽ ഞാൻ ബ്രാഞ്ച് ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അതായത് അഡീനിയത്തിൻ്റെ തലപ്പ് മാത്രം എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്നു. അതായത് ഇത് ഇതേമാതിരി പിന്നെ അഡീനിയത്തിൻ്റെ കമ്പ് മുകൾ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ തലപ്പെടുത്ത് ഇതുമായി ചേർത്ത് വെച്ച് അല്പം സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ അതേമാതിരിയുള്ള ഗ്ലൂ കൊണ്ട് നല്ലപോലെ സൈഡിൽ തേച്ച് പിടിപ്പിക്കുന്നത്. അത് ഒട്ടിയിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഗ്ലൂ കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്ലൂ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങിപ്പോകാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ട് ഇതേമാതിരി ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് ചുറ്റിക്കെട്ടി വയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ വിജയിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന ഗ്രാഫ്റ്റിങ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് കാണുക. അതേപോലെ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോയും കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഈ വീഡിയോ കൂടി കൊടുത്തേക്കാം.
എന്തായാലും ഇതേമാതിരി കവർ ചെയ്ത് വെച്ചേക്കുന്ന പ്ലാസ്റ്റിക് ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഇളക്കി മാറ്റുക. നമ്മുടെ സയോണ് ഇളകി പോകാത്ത രീതിയിൽ ചെയ്യണം. വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു രണ്ടാഴ്ച കാലം സൂക്ഷിക്കുക. ഷെയ്ഡുള്ള ഭാഗത്ത്, നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുക. ഇരുട്ടിലല്ല വെക്കേണ്ടത്, വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വെക്കണം. അല്പം വെയിൽ കിട്ടിയത് കൊണ്ട് ഇത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച ഗ്രാഫ്റ്റിങ് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 എണ്ണം വിജയിച്ചിട്ടുണ്ട്, 1-2 എണ്ണം പരാജയപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇതിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞതാണ്, 5 ആഴ്ചയോളം ആയ ചെടിയാണ് ഈ കാണുന്നത്. ഗ്രോ ബാഗിലിരുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് മറിഞ്ഞു പോകുന്നുണ്ട്. ചെറിയ ഗ്രോ ബാഗായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് ഒരെണ്ണം എടുത്ത് ചട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്, 2 ബഡ് വളർന്ന് വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് വളർന്നിട്ടുള്ളത്. അത് തന്നെയായിരിക്കും വളർന്ന് വരുന്നത്. മറ്റേ ചിലപ്പോൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചെടിയിലതാണ്, അതിൽ വേറൊരു ബഡ് വളർന്നു വന്നിട്ടുണ്ട്. അതിൽ ചെറിയൊരു ബഡ് വളർന്നു വരാൻ തുടങ്ങുന്നുണ്ട്. രണ്ടും ഒരേ വലിപ്പത്തിന് വളരത്തില്ല, അത് ഒന്ന് തന്നെയായിരിക്കും വളർന്ന് കിട്ടുന്നത്. ഇത് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഇതിൽ പുതിയ പുഷ്പങ്ങൾ ഇത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ബ്രാഞ്ച് ഗ്രാഫ്റ്റിംഗ് ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് വിജയിച്ചു എന്ന് പറയാം. ഇലകളൊക്കെ വന്നിട്ടുണ്ട്, 2 ചെറിയ ഇലകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന്, അതായത് റൂട്ട് സ്റ്റോക്കിൽ നിന്നും പുതിയ മുകുളങ്ങൾ വരികയാണെങ്കിൽ അത് നുള്ളി കളയുക. അപ്പോൾ ഇത് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് കാണുന്നത് അതിലും പുതിയ ബഡ്ഡുകൾ വരുന്നുണ്ട്. അഥവാ വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അഴുകി പോകുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിൽ തന്നെ വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് വിജയിച്ചിട്ടുണ്ട്. അതിലും 2 ബഡ്ഡുകളുണ്ട്.
ഇതും നമ്മുടെ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഗ്രോ ബാഗിലിരിക്കുന്നത്. അതും വിജയിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇലകൾ ഒരു രണ്ടാഴ്ചയോടെ കഴിയുമ്പോൾ പുതിയ ഇലകൾ വരികയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാം അത് വിജയിച്ചു എന്ന്. ഇത് മറ്റൊരു രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ അതായത് റൂട്ട് സ്റ്റോക്കിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം സയോണിൻ്റെയും ആപ്പ് മാതിരി കട്ട് ചെയ്ത് അതിനകത്ത് ഇറക്കി വെച്ച് സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചതാണ്. ഇതുവരെയും കുഴപ്പമില്ല, പക്ഷേ അത് വിജയിച്ചു എന്ന് പറയാനും പറ്റില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഗ്രാഫ്റ്റിംഗ് ആണ്. അതായത് ഫ്ലാറ്റ് ഗ്രാഫ്റ്റിംഗ് അല്ലെങ്കിൽ ടാബ്ലറ്റ് ഗ്രാഫ്റ്റിംഗ്. സാധാരണയായിട്ട് ഇതാണ് നഴ്സറികളിൽ ചെയ്ത് വരുന്നത്. ഇതാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ഗ്രാഫ്റ്റിംഗ് ആണ്. നിങ്ങളും പരിശ്രമിച്ച് നോക്കുക, തീർച്ചയായിട്ടും വിജയിക്കും. എവിടെ നിന്നെങ്കിലും നാടൻ അഡീനിയത്തിൻ്റെ സീഡ് കിട്ടുകയാണെങ്കിൽ അത് മുളപ്പിച്ച് ഏകദേശം ഒരു വർഷം ആവാറാകുമ്പോൾ നല്ല അഡീനിയത്തിൻ്റെ സയോൺ എടുത്ത് ഇതുമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുക, തീർച്ചയായിട്ടും വിജയിക്കും. നമ്മുടെ കുട്ടികൾക്ക് പോലും ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.